Hi friends, L G S വേരിയസിന്റെ notification എത്തിയിരിക്കുകയാണ്. ഓൾറെഡി ഒരുപാട് ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്തിട്ടുണ്ടാകും. ഇനി അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും മറന്നു പോകാതെ അപ്ലൈ ചെയ്യുക. കാരണം ഡിഗ്രി ഇല്ലാത്തവർക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഏഴാം ക്ലാസ് പാസ്സായിട്ടുള്ള ഡിഗ്രി ഇല്ലാത്ത ഉദ്യോഗാർത്ഥികൾക്കൊക്കെ തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. സോ ഡിഗ്രി ഇല്ലാത്തവർക്ക് ഇത് തീർച്ചയായും ഒരു സുവർണ അവസരമാണ്. കാരണം ഈ പറയുന്ന നമുക്കറിയാം എൽ ഡി സി പരീക്ഷയ്ക്കൊക്കെ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളിൽ ഭൂരിപക്ഷം ഉദ്യോഗാർത്ഥികളും ഡിഗ്രിയുള്ള ഉദ്യോഗാർത്ഥികളാണ്. സോ അവരുടെ ഒരു കോമ്പറ്റീഷനൊക്കെ ഇതിൽ ഒഴിവായി കിട്ടുന്നുണ്ട്. സോ നിങ്ങൾക്ക് മാത്രമേ ഈ പരീക്ഷ എഴുതാൻ സാധിക്കൂ എന്നൊരു കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ ഒരു പഠനം നടത്തി കഴിഞ്ഞാൽ ഈ പരീക്ഷ അല്ലെ, ആ പരീക്ഷ വരാനുള്ള സമയം ധാരാളം സമയം നിങ്ങൾക്ക് കിട്ടും. ആറു മാസത്തിൽ കൂടുതൽ സമയം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. സോ ആ ഒരു സമയം കൃത്യമായി പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായും ഏതൊരു ഉദ്യോഗാർത്ഥിക്കും എന്ത് ചെയ്യാൻ സാധിക്കും, ഈ ഒരു പരീക്ഷ എഴുതിയെടുത്ത് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ സാധിക്കും. അതിന് കൃത്യമായ ഒരു പഠനം മാത്രം മതി. സോ ഡിഗ്രി ഇല്ലെങ്കിൽ ഇത് നിങ്ങളുടെ സുവർണ അവസരമാണ്. സോ അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ഓക്കെ അല്ലെ? ഇനി psc പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നമുക്കറിയാം ഓൾറെഡി അവർ യൂണിവേഴ്സിറ്റി LGS പരീക്ഷയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നവരാണ്. ആ യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ പ്രിലിംസ് ഒരുപക്ഷെ കിട്ടാതെ പോയി വിഷമിച്ചിരിക്കുന്ന ധാരാളം ഉദ്യോഗാർത്ഥികളുണ്ട്. അവരും വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾക്ക് തൊട്ടടുത്തായി തന്നെ നിങ്ങളുടെ പഠനം ബ്രേക്ക് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ഇതാ മറ്റൊരു നോട്ടിഫിക്കേഷനോടെ വന്നിരിക്കുന്നു അല്ലെ. അതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് പഠനം തുടരാവുന്നതാണ്. കാരണം അത് തീർച്ചയായും നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതുമാണ്. Okay, so university L G S prelims കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഇനി വിഷമിക്കേണ്ട കാര്യമില്ല. അടുത്ത പരീക്ഷ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. സോ ആ ഒരു പരീക്ഷയ്ക്ക് നല്ല ആത്മാർത്ഥമായി എന്ത് ചെയ്യുക, നിങ്ങൾ തയ്യാറെടുക്കുക. ഇനി നമുക്കറിയാം ഇനി പാസ്സായ ഉദ്യോഗാർത്ഥികളുണ്ട്, university L G S prelims പാസ്സായ ഉദ്യോഗാർത്ഥികളുണ്ട്. അവരുടെ എക്സാം അടുത്ത മാസമാണ് എക്സാം വരുന്നത് അല്ലെ, ഫെബ്രുവരിയിലാണ് എക്സാം വരുന്നത്. സോ അവരിപ്പോൾ എന്തായാലും അതിനായി നന്നായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഈ പറയുന്ന ഈ പറയുന്ന L G S various പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്ന തയ്യാറെടുക്കാവുന്നതാണ്. കാരണം എന്താണ്, university L G S prelims ഒക്കെ പാസ്സായ ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും എന്താണ് ഇതിലെ കുറച്ചുകൂടെ നന്നായി പഠിച്ചു കഴിഞ്ഞാൽ എൽ ജി എസ് വേരിയസിലൊക്കെ കയറി പറ്റാൻ സാധിക്കും അല്ലെ. ഇവിടെ ഒരു പ്രയോജനം എന്ന് പറയുന്നത് എന്താണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ജില്ലയിൽ തന്നെ ജോലി ചെയ്യാൻ ഒരു അവസരമാണ് അല്ലെ. അപ്പൊ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഓഫീസുകളിൽ, നിങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള ഓഫീസുകളിൽ തന്നെ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതാത് ജില്ലയിൽ തന്നെ ജോലി ചെയ്യാൻ ഒരു അവസരം ലഭിക്കുന്ന ഒന്നുകൂടിയാണ് എൽ ജി എസ് വേരിയസ് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജില്ലയിൽ ജോലി ചെയ്യാൻ സാധിക്കും. ഓക്കെ അല്ലെ. അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾക്ക് ഇനിയുള്ള സമയം, ഈ പറയുന്ന സമയം കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. അതോടൊപ്പം തന്നെ പറയാനുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ചില ഉദ്യോഗാർത്ഥികൾ മിക്കവാറും വീക്കായിട്ടുള്ള സബ്ജക്റ്റുകൾ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് സബ്ജക്റ്റുകളായിരിക്കും. ഈ എൽ ജി എസ് വേരിയസുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമുക്ക് അതിൽ ഇംഗ്ലീഷും മലയാളവും ഇല്ല എന്ന കാര്യം അറിഞ്ഞിരിക്കുക. മാത്സ് ആണെങ്കിൽ തന്നെ അതിന്റെ ബേസിക് ആയിട്ടുള്ള മാത്സ് ആണ് ചോദിക്കുന്നത്. ടഫായിട്ടുള്ള ചോദ്യങ്ങളൊന്നും എൽ ജി എസ് പരീക്ഷയ്ക്ക് ചോദിച്ച് കാണാറില്ല. സോ വളരെ ഈസിയായി പഠിച്ചെടുക്കാൻ സാധിക്കുന്ന മാത്സ് മാത്രമേ ഇതിൽ ചോദിക്കാറുള്ളൂ. ഓക്കെ, അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ ഇന്ന് മുതലാണെങ്കിൽ, നമുക്കറിയാം ഒരു പുതുവർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഒരു പുതുവർഷമാണ്. ഈ ഒരു പുതുവർഷത്തിൽ ഒരു ജോലി അല്ലെങ്കിൽ നേടിയെടുക്കണം, അല്ലെങ്കിൽ ഒരു കൃത്യമായി ജോലി ലഭിക്കാവുന്ന ഒരു ലിസ്റ്റിൽ കയറി അത് ഉന്നത റാങ്കിൽ എത്തിക്കഴിഞ്ഞാൽ ആ ജോലി ഉറപ്പിക്കാം അല്ലെ. അപ്പൊ അത്തരത്തിലൊരു ലിസ്റ്റിൽ കയറുന്ന ഒരു അവസ്ഥയെങ്കിലും എത്തിച്ചേരണമെന്ന് നിങ്ങൾ ഉറപ്പിക്കുക.
അതിനുശേഷം നമുക്ക് ഇന്ന് മുതൽ തന്നെ, ഇതുവരെ പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇന്ന് മുതൽ തന്നെ ഇതിനായി നന്നായി പഠിക്കുക. ഓക്കെ, അപ്പൊ അതിനു വേണ്ടിയിട്ട് Zodiac P S C Academy ഒരു ഓൺലൈൻ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ കാണുന്ന ഓൺലൈൻ ബാച്ച് പോലല്ല, ധാരാളം കാര്യങ്ങൾ കൃത്യമായി ഒരാളെ ലിസ്റ്റിൽ എത്തിക്കാൻ വേണ്ട ധാരാളം കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ബാച്ചിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം നമുക്കറിയാം ഇനി സമയം വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. കാരണം നമുക്ക് ആറ് മാസത്തിൽ കൂടുതൽ സമയമുണ്ടെങ്കിലും അത് പരമാവധി പ്രയോജനപ്പെടുത്തി ഉന്നത റാങ്കിലേക്ക് നിങ്ങളെ എത്തിക്കുക എന്ന ലക്ഷ്യമാണ്. സോ നമ്മളിതിൽ തയ്യാറാക്കിയിരിക്കുന്നത് ആറ് ദിവസം, ആഴ്ചയിൽ ആറ് ദിവസം ക്ലാസ്സുകളാണ്. ക്ലാസ് വരുന്നത് ഈവനിങ് ടൈമാണ് ക്ലാസ് വരുന്നത്. ഓക്കെ, അപ്പം തിങ്കൾ മുതൽ ശനി വരെ നിങ്ങൾക്ക് ക്ലാസ്സുകളുണ്ട്, ലൈവ് ക്ലാസ്സുകളാണ്. ഓക്കെ, ലൈവ് ക്ലാസ്സുകളായിട്ടുണ്ട്. ഇനി ആ ലൈവ് ക്ലാസ് കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ ക്ലാസ്സിന്റെ റെക്കോർഡ് വേർഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഇത് പറഞ്ഞ പോലെ തന്നെ സോ നിങ്ങൾക്ക് ഈ ലൈവ് ക്ലാസ്സുകൾ കണ്ട് നിങ്ങളുടെ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാവുന്നതാണ്. Then മറ്റൊരു കാര്യം, ഈ ക്ലാസ്സിന്റെയും ക്ലാസ് നോട്ടിന്റെയും റിവിഷൻ എക്സാം സൺഡേ ഉണ്ടായിരിക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഒരാഴ്ച പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ആ ആഴ്ച തന്നെ റിവിഷൻ ചെയ്ത് സൺഡേ റിവിഷൻ എക്സാം ഉണ്ടാകുന്നതാണ്. ഒപ്പം തന്നെ നമുക്കറിയാം ധാരാളം ചോദ്യങ്ങളാണ് S S C R ടിയെ base ചെയ്ത് ചോദിക്കുന്നത്, പാഠഭാഗങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ചോദിക്കുന്നത്. Okay, so S S C R ടിയെ സംബന്ധിച്ച ചോദ്യങ്ങൾ അല്ലെങ്കിൽ ചാപ്റ്റർ ബേസ് ചോദ്യങ്ങൾ, സബ്ജക്ട് ബേസ് ചോദ്യങ്ങളും നിങ്ങൾക്ക് ആപ്പ് വഴി ലഭിക്കുന്നതാണ്. മോഡൽ എക്സാം ഉണ്ടാകും, ഓക്കെ, സബ്ജക്ട് ബേസ് എക്സാം ഉണ്ടാകും, ക്ലാസ് നോട്ടിന്റെ എക്സാം ഉണ്ടാകും. ഇത്തരത്തിൽ ധാരാളം എക്സാമുകൾ ഉണ്ട്. സോ ഈ എക്സാം ഒക്കെ നമുക്ക് ആപ്പ് വഴി എഴുതാവുന്നതാണ്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം, നമുക്കൊരു എന്താണ് ഒരു music station, Zodiac P S C music station തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഫ്രീ ടൈമുകളിൽ അത് നിങ്ങൾക്ക് എന്താണ് സൗജന്യമായി ഓഡിയോ ക്ലാസ്സുകൾ കേൾക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു മ്യൂസിക് സ്റ്റേഷൻ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മൾ വെറുതെ കളയുന്ന സമയങ്ങൾ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട്. അതായത് നമുക്കറിയാം, അതായത് നമ്മൾ നിങ്ങളെ വീട്ടമ്മമാരാണെങ്കിൽ നിങ്ങൾ അടുക്കളയിൽ പാകം ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ തുണി അലക്കുന്ന സമയത്തോ ഒരു ഹെഡ്സെറ്റ് ഉണ്ടെങ്കിൽ അത് കുത്തി നിങ്ങൾക്ക് ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കാം. അതായത് ഒരു പാട്ട് ആസ്വദിക്കുന്ന രീതിയിൽ കേട്ടുകൊണ്ടിരിക്കാം. ഉറങ്ങാൻ പോകുമ്പോൾ കേൾക്കാം, എണീക്കുമ്പോൾ കേൾക്കാം, യാത്ര ചെയ്യുന്ന സമയത്ത് കേൾക്കാം. ആ രീതിയിൽ കേൾക്കാൻ സാധിക്കും. അപ്പൊ അനേകം ഇത്തരത്തിൽ കാര്യങ്ങളാണ്, പഠിക്കാൻ വേണ്ട കാര്യങ്ങളാണ് ഈ ഒരു ബാച്ചിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഓർത്തിരിക്കുക, ഇതിനകത്ത് നിങ്ങൾ സബ്ജക്ട് വൈസ്, ഓക്കെ, അത് A based subject base analysis ചെയ്യും. അതായത് നിങ്ങൾ ഏത് സബ്ജക്റ്റിലാണോ വീക്ക് എന്ന കാര്യം നിങ്ങളുടെ പരീക്ഷകളിലൂടെ നമ്മൾ മനസ്സിലാക്കുകയും ആ വീക്കായ സബ്ജക്റ്റുകൾക്ക് നിങ്ങൾക്ക് പ്രത്യേക ക്ലാസ്സുകൾ നൽകുകയും ചെയ്യും. ഓക്കെ അല്ലെ? ഇനി ഈ പറയുന്ന പോലെ നമുക്കറിയാം മാത്സ് ആണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു സബ്ജക്ട് എന്ന് പറയുന്നത്. മാത്സിന് എന്താണ് ഒരു സ്പെഷ്യൽ ക്ലാസ്സുകൾ, വീക്കായുള്ള സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ അവർക്ക് സ്പെഷ്യൽ ക്ലാസ്സുകൾ നൽകുന്നതാണ്. ഓക്കെ അല്ലേ കൂട്ടുകാരെ? അപ്പൊ ഈ ഒരു കോഴ്സിന് Zodiac P S C Academy വെറും എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമാണ് ഫീസ് ഇട്ടിരിക്കുന്നത്. അതായത് എക്സാം വരെയുള്ള ഫീസാണ്. Okay, L G S exam വരെ അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് നിങ്ങൾ അടയ്ക്കേണ്ട ഫീസ് എന്ന് പറയുന്നത് വെറും എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമാണ് എന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, സോ ഈ ഒരു ഫീസ് അടച്ചു കഴിഞ്ഞ് നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന ക്ലാസ്സിന്റെ അവസാനം അല്ലെങ്കിൽ L G S exam വരെയോ അല്ലെങ്കിൽ ഒരു വർഷത്തേക്കോ ക്ലാസ് നിങ്ങൾക്ക് കാണാവുന്നതാണെന്നും മനസ്സിലാക്കി വെക്കുക.
ഇനി ഈ ബാച്ചിനോടൊപ്പം തന്നെ ഒരു കോംബോ ഓഫർ കൂടി Zodiac P S C Academy കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം ഈ ഒരു കോഴ്സ് ഫീസ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമാണ് കോഴ്സ് ഫീസ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കറിയാം ഈ പറയുന്ന L G S പരീക്ഷകൾ, അതായത് university L G S prelims ആണെങ്കിലും ടെൻത്ത് പ്രിലിംസ് പരീക്ഷകളാണെങ്കിലും കഴിഞ്ഞു പോയ L G S പരീക്ഷകളൊക്കെ പരിശോധിക്കുമ്പോൾ അതിൽ ജി കെയുമായി ബന്ധപ്പെട്ട ഏകദേശം തൊണ്ണൂറ് ശതമാനം ചോദ്യങ്ങളും അല്ലെങ്കിൽ തൊണ്ണൂറ് മുതൽ നൂറ് ശതമാനം വരെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത് നമ്മുടെ S S C R T പാഠഭാഗങ്ങളിൽ നിന്നാണ് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഓൾറെഡി ഞാൻ ഒരു വീഡിയോ ചെയ്തതാണ്. Okay, so S S C R T പാഠഭാഗങ്ങളിൽ നിന്നാണ് ഇത്തരത്തിൽ ചോദ്യങ്ങൾ വരുന്നത്. സോ ഈ S S C R T പാഠഭാഗങ്ങളിലെ ഒരു ഫാക്ട് പോലും നഷ്ടപ്പെടുത്താതെ Zodiac P S C Academy തയ്യാറാക്കിയിട്ടുള്ളൊരു ബുക്കുണ്ട്, സമഗ്ര വിജ്ഞാനം S S C R T Q bank എന്ന ബുക്കാണ്. ഇന്ന് വിപണിയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്ന ബുക്കാണ് ഈ സമഗ്ര വിജ്ഞാനം S S C R T Q bank എന്ന ബുക്ക്. കാരണം S S C R T പഠിക്കുന്ന റാങ്ക് നേടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെയൊക്കെ കയ്യിൽ തന്നെ ഈ ബുക്കുണ്ട്. സോ ഇത് നമ്മുടെ ഒരു കോംബോ ഓഫർ ഇവിടെ ആഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ വില വരുന്ന ഈ സമഗ്ര വിജ്ഞാനം S S C R T Q bank എന്ന ബുക്ക് ഈ ഒരു കോഴ്സിനോടൊപ്പം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കോഴ്സും ബുക്കൂടെ ചേർത്ത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, സോ ഇതൊരു കോംബോ ഓഫറാണ്. അത് പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പഠനത്തിനും അത് ഉപകാരപ്പെടുന്നതായിരിക്കും. കാരണം ജി കെയുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങളും ഈ ഒരു ബുക്കിൽ നിന്ന് തന്നെയാണ് മിക്ക L G S പരീക്ഷയ്ക്കും ചോദിച്ചിരിക്കുന്നത്. സോ അതുകൊണ്ട് അത് ഈ ഒരു ബുക്കും നിങ്ങളെ ഉന്നത റാങ്കിലേക്ക് എത്താൻ സഹായിക്കുന്നതാണ്. കാരണം ഈ ബുക്കിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പരീക്ഷകളും നിങ്ങൾക്ക് നൽകുന്നതാണ്. ഓക്കെ, സോ അപ്പൊ ഇത്തരത്തിൽ രണ്ട് ഓഫറാണുള്ളത്. അതായത് ഫീസ് തന്നെ എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഇനി കോംബോ ആയിട്ട് ബുക്ക് കൂടെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ടോട്ടൽ എമൗണ്ട് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് കോഴ്സും ഈ ഒരു ബുക്കും ലഭിക്കുന്നതായിരിക്കും. ഓക്കെ അല്ലേ? അപ്പൊ എന്തായാലും നിങ്ങൾക്കൊരു ഈ പറയുന്ന L G S പരീക്ഷ എഴുതി ഉന്നത റാങ്ക് നേടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഗവൺമെന്റ് ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നൂറ് ശതമാനം ആത്മാർത്ഥതയോടുകൂടി തന്നെ Zodiac P S C Academy നിങ്ങൾക്ക് ക്ലാസ്സുകളും ക്ലാസ് നോട്ടുകളും പരീക്ഷകളും നൽകുന്നതായിരിക്കും. ഈ കോഴ്സ് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും അഡ്മിഷൻ എടുക്കുന്നതിനുമായി ഞങ്ങളുടെ ഓഫീസുമായി ബന്ധപ്പെടുക. ഓഫീസ് നമ്പർ വീഡിയോടൊപ്പം നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ അഡ്മിഷൻ എടുക്കുക, ഉന്നത റാങ്ക് കരസ്ഥമാക്കുക. Thank you.